Namaskaram Kerala. തൃശൂരിൽ പൂരാവേശം കൊടിയിറങ്ങിയപ്പോഴും സോഷ്യൽ മീഡിയയിലും മാധ്യമങ്ങളിലുമെല്ലാം ഇപ്പോൾ ചർച്ചയാകുന്നത് തൃശൂർ പൂരത്തിന്റെ വിശേഷങ്ങൾ തന്നെയാണ്. തൃശൂരിൽ കഴിഞ്ഞ ദിവസം പൂരം കൊട്ടിക്കയറിയപ്പോഴും അവിടെ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കളികളൊക്കെ നടന്നു എന്നാണ് സോഷ്യൽ മീഡിയയും മാധ്യമങ്ങളൊക്കെ ചൂണ്ടിക്കാണിക്കുന്നത്. പോലീസിന്റെ കൃത്യമായ ഒരു ഇടപെടൽ അവിടെ ഉണ്ടായിരുന്നതായാണ് മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ വരുന്നത്. പോലീസ് തന്നെ നൽകിയ തിരിച്ചറിയൽ കാർഡ് ഉള്ളവർക്ക് പോലും അവിടെ കൃത്യമായ രീതിയിൽ പൂരത്തിന്റെ കാര്യങ്ങൾ നിർവഹിക്കാൻ സാധിച്ചില്ല എന്നാണ് ഇപ്പോൾ വരുന്ന വിവരങ്ങൾ. കഴിഞ്ഞ ദിവസം ഏകദേശം ഒരു രാത്രി ഒരു മൂന്ന് മൂന്ന് മണിയോടുകൂടി നടക്കേണ്ട വെടിക്കെട്ട് നടന്നത് ഇന്ന് രാവിലെ ഏഴ് ഏഴരയ്ക്ക് ശേഷമാണ്. ഏഴ് മണിക്കും ഏഴരയ്ക്കും ഇടയിലാണ് ഈ സമയത്താണ് വെടിക്കെട്ട് നടന്നത്. ഇതിന്റെ പ്രധാന കാരണം പോലീസിന്റെ ഇടപെടലായിരുന്നു. പോലീസിന്റെ ഇത്തരത്തിലുള്ള ഇടപെടൽ കൊണ്ടാണ് ഇത്രയും നേരം വൈകിയത്. വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു ഇന്നലെ രാത്രിയിലൊക്കെ തന്നെയും തൃശ്ശൂർ പൂരവുമായി ബന്ധപ്പെട്ട് നടന്നത്. ഇന്നലെ പോലീസ് ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഈ പുലർച്ചെ, അതായത് വെളിച്ചം വീഴുന്ന സമയത്ത് ഇത്തരത്തിൽ വെടിക്കെട്ട് നടക്കുന്നത് എന്നാണ് ഇവരൊക്കെ തന്നെയും ചൂണ്ടിക്കാണിക്കുന്നത്. നമുക്കറിയാം, thrissur pooram എന്ന് പറയുന്ന ആവേശത്തിന്റെ, തൃശ്ശൂരിന്റെ എന്നല്ല കേരളത്തിന്റെ ഉത്സവമായി, ഒരു ദേശീയ ഉത്സവമായി മാറിയ തൃശ്ശൂർ പൂരത്തിനെ ഈ വെടിക്കെട്ട് എല്ലാവരും വളരെ ആകാംക്ഷയോടെ, അല്ലെങ്കിൽ ആകാശത്ത് വിടരുന്ന നിറങ്ങളെ അത്രത്തോടെ മനോഹാരിതയോടെ കണ്ണുകൾ കൊണ്ട് കാണുന്ന ഈ ഒരു വെടിക്കെട്ടിനെയാണ് ഈ പോലീസിന്റെ കളികൾ കൊണ്ട് ഇല്ലാതാക്കിയത് എന്നതാണ് ഏറ്റവും വലിയ കാര്യം. ഇവിടെ ഒരു രാഷ്ട്രീയപരമായ കളിയും നടന്നിട്ടുണ്ട് എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയയിലടക്കം വിമർശിക്കപ്പെടുന്നത് എന്നതും പ്രധാനമാണ്. അതുപോലെ തന്നെ ഇതിൽ പൂരവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങളും പ്രത്യാപ ആരോപണങ്ങളൊക്കെ ഉയരുമ്പോൾ യഥാർത്ഥത്തിൽ ഇത് മനഃപൂർവ്വം ചിലർ നടത്തിയതാണ്, അല്ലെങ്കിൽ മനഃപൂർവ്വം ചിലർ ഇത് നശിപ്പിക്കാൻ അല്ലെങ്കിൽ പൂരത്തിന്റെ ആവേശം കെടുത്താൻ നടത്തിയതാണ് എന്നുള്ള വിമർശനങ്ങളും നടത്തുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ദേവസ്വം പ്രസിഡന്റ് അടക്കം ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയും ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഇത്രയും കാലം കടുത്ത നിയന്ത്രണങ്ങളൊന്നുമില്ല എന്ന് വെച്ചാൽ കൃത്യമായ രീതിയിലുള്ള നിയന്ത്രണങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ പോലീസ് ഈ ഇത്തവണ അമിതമായ ഒരു നിയന്ത്രണം ഏർപ്പെടുത്തുകയായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ഇത്തരത്തിൽ ഒരു കുടമാറ്റം കഴിഞ്ഞ് വെടിക്കെട്ടിന്റെ അവസാന നിമിഷം വരെ ഇത് നിലനിന്നിരുന്നു. ഈ നിയന്ത്രണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു എന്നത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. ഈ അമിട്ടിൽ മരുന്ന് നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളുടെ ആരംഭം ഉണ്ടായത്. അമിട്ടിൽ മരുന്ന് നിറയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ആദ്യം പാറമേക്കാവ് മരുന്ന് നിറച്ചിരുന്നു. അതിന് എല്ലാവർക്കും അവിടെ പ്രവേശനം, ഈ മരുന്ന് നിറയ്ക്കുന്ന സ്ഥലത്തേക്കുള്ള പ്രവേശനം എല്ലാവർക്കുമുണ്ട്. അതായത് കൃത്യമായ ഈ പാറമേക്കാവുമായി ബന്ധപ്പെട്ട് അതിന് അനുയോജ്യമായ ആൾക്കാർക്കൊക്കെ തന്നെയും പ്രവേശനമുണ്ട്. എന്നാൽ തിരുവമ്പാടി ദേവസ്വം മരുന്ന് നിറയ്ക്കാൻ തുടങ്ങുമ്പോഴേക്കും ഇത്തരത്തിൽ പോലീസിന്റെ ഒരു ഇടപെടൽ വരികയും നിശ്ചയിച്ച കുറച്ചു പേർ, നിശ്ചയിച്ച രണ്ടു മൂന്ന് പേർ മാത്രം ഇത്തരത്തിൽ മരുന്ന് നിറയ്ക്കുന്ന സ്ഥലത്തേക്ക് പോയാൽ മതി എന്ന രീതിയിൽ പോലീസ് കർശനമായൊരു നടപടി എടുക്കുകയുമായി ഉണ്ടായിരുന്നു. ഇത് വലിയ രീതിയിൽ അവർക്കിടയിൽ പ്രശ്നമുണ്ടായി. സ്വാഭാവികമായിട്ടും പാറമേൽക്കാവ് തയ്യാറായിരുന്നു ഈ പൂരം നടത്താൻ, അല്ലെങ്കിൽ വെടിക്കെട്ട് നടത്താൻ അവർ തയ്യാറായി നിന്നിരുന്നു. എന്നാൽ തിരുവമ്പാടി നേരെ തിരിച്ച് തങ്ങൾ അതിന് തയ്യാറല്ല, ഇവിടെ വെടിക്കെട്ട് നടത്തണ്ട എന്ന രീതിയിൽ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കുകയും ലൈറ്റ് ഓഫാക്കുകയും ഒക്കെ ഉണ്ടായി. ഇതുമായി ബന്ധപ്പെട്ട് വലിയ തർക്കങ്ങളാണ് ഉണ്ടായത്. പോലീസ് എന്നാൽ അനാവശ്യമായ ഇടപെടൽ ഇതിനെ ഇല്ലാതാക്കുക അല്ലെങ്കിൽ പ്രശ്നത്തെ ഇല്ലാതാക്കി നല്ല രീതിയിൽ പൂരത്തെ അവസാനിപ്പിക്കാൻ ശ്രമിക്കുകയല്ല അവിടെ ഉണ്ടായത്. അനാവശ്യമായ ഇടപെടൽ വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളിലേക്ക് വഴിമാറുകയും പൂരം മുന്നോട്ട് പോകില്ല എന്ന സാഹചര്യത്തിൽ എത്തി നിൽക്കുകയുമായിരുന്നു ഇന്നലെ രാത്രിയിലൊക്കെ തന്നെ സംഭവിച്ചത്. പക്ഷേ മന്ത്രിമാരുടെ അടക്കം ഉന്നത ഉദ്യോഗസ്ഥന്മാരുടെ കൃത്യമായ ഇടപെടൽ പിന്നീട് വരികയും ഏഴേ കാലോടുകൂടി ഇത് നടത്താമെന്ന രീതിയിലേക്ക് മുന്നോട്ട് നീങ്ങുകയും ഒക്കെയാണ് ഉണ്ടായത്. ഈ നടത്താമെന്ന് പറഞ്ഞെങ്കിലും ഏഴേ കാലിനൊക്കെ നടത്താൻ തൃശ്ശൂർ ഈ thrissur pooram നടക്കുന്ന കാലം മുതൽ ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുന്നത് എന്നതാണ് ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇത്തരത്തിൽ ഒരു രാഷ്ട്രീയത കലർത്തിക്കൊണ്ട് അല്ലെങ്കിൽ രാഷ്ട്രീയ ചിന്താഗതികൾ ഉയർത്തിക്കൊണ്ട് ഇത്തരത്തിൽ പോലീസിന്റെ അനാവശ്യമായ ഇടപെടൽ കൊണ്ട് ഈ ഒരു വലിയ കല അല്ലെങ്കിൽ വലിയൊരു ഉത്സവം, കേരളത്തിന്റെ ഉത്സവത്തിനെ അതിന്റെ സൗന്ദര്യത്തെ ഇല്ലാതാക്കാൻ ശ്രമിക്കുകയായിരുന്നു ഇവർ ചെയ്തത് എന്നതാണ് നമുക്ക് നിസ്സംശയം പറയാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിൽ മറ്റൊരു കാര്യം കൂടി ചർച്ചയാവുന്നുണ്ട്. ഈ പൂരാവേശം കത്തിക്കയറുമ്പോഴും ഇപ്പോൾ പ്രധാനമായും ഒരു രാഷ്ട്രീയ കളി അല്ലെങ്കിൽ രാഷ്ട്രീയത്തിന്റെ ആവേശവും കത്തിക്കയറുന്നുണ്ട്. തൃശ്ശൂരിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ വലിയ ഒരു ചർച്ചയ്ക്ക് വഴിതിരിയുന്ന മണ്ഡലമായി തന്നെ തൃശ്ശൂർ മാറുമ്പോൾ അവിടെ ഒരു ത്രികോണ മത്സരം നടക്കുമ്പോൾ ഈ പൂരം അതിനൊരു മുതലെടുപ്പാകുന്നു എന്നത് കുടമാറ്റത്തിലെ ചില പേരുകൾ അല്ലെങ്കിൽ കുടമാറ്റത്തിൽ ഉപയോഗിച്ച ചില പേരുകൾ കൊണ്ട് സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ഇത്തരത്തിൽ വലിയ രീതിയിലുള്ള രാഷ്ട്രീയ കളി വരെ ഈ പൂരത്തിൽ നടന്നു എന്നത് തന്നെയാണ് സോഷ്യൽ മീഡിയ മാധ്യമങ്ങളടക്കം ഇപ്പോൾ ചർച്ച ചെയ്യുന്നത്. കൂടാതെ നേതാക്കന്മാരും പ്രതിപക്ഷ നേതാവ് അടക്കം വി ഡി സതീശൻ അടക്കം ഇപ്പോൾ ഈ വിഷയത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. കൃത്യമായ ഇടപെടൽ, ഇതെന്താണെന്ന് കൃത്യമായ അന്വേഷണവും കൃത്യമായ ഇടപെടലും വേണമെന്ന് വി ഡി സതീശനും അതുപോലെ മറ്റ് നേതാക്കന്മാരൊക്കെ തന്നെയും നടത്തിയിട്ടുണ്ട് എന്നതും പ്രധാനമാണ്.